നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ഇടത് മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുടെ രാജിക്ക് കൂടി കളമൊരുങ്ങാൻ സാധ്യതയുള്ള ഒരു വലിയ വാർത്തയിലേക്കാണ് പോകുന്നത്. മന്ത്രി g sudhakaran സ്ത്രീയെ ആക്ഷേപിച്ചുവെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നുമുള്ള പരാതിയിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. അസാധാരണമായ കോടതി ഉത്തരവ് ശരിക്കും ഇടത് മന്ത്രിസഭയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഭരണഘടനാ പദവി നിർവഹിക്കുന്ന ഒരു മന്ത്രിക്കെതിരെ കേസെടുക്കാൻ ഗവർണറുടെ പോലും അനുമതി ആവശ്യമാണ്. എന്നാൽ വിഷയം ക്രിമിനൽ കുറ്റകൃത്യമായതിനാൽ കോടതി കടുത്ത നടപടി പ്രഖ്യാപിക്കുകയായിരുന്നു. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയായ വനിതയെ പരസ്യമായി ആക്ഷേപിച്ചെന്ന പരാതിയിലാണ് മന്ത്രി ജി സുധാകരനെതിരെ കേസെടുക്കാനും സമൻസ് അയക്കാനും അമ്പലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് പരാതിയെന്നതും ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന വകുപ്പ് ചുമത്തി കേസെടുക്കാനാണ് നിർദ്ദേശം. മാർച്ച് 29-ന് സുധാകരൻ കോടതിയിൽ ഹാജരാകണം. ഇടതു മന്ത്രിസഭയെ ആകെ പിടിച്ചുലയ്ക്കാവുന്ന വിഷയമാകും ഇത്. മാത്രമല്ല, വനിതാ മുതൽ തുടങ്ങിയ യുവതീ പ്രവേശനം വരെ എത്തിച്ച വൻ വിവാദങ്ങളിൽ CPM ഉയർത്തിയ സ്ത്രീ ശാക്തീകരണത്തിന്റെ ശോഭ കെടുത്തുന്ന സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. CPM Thottappally Kottaravalavu തെക്ക് ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന ഉഷാ സാലിയുടെ സ്വകാര്യ അന്യായത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. 2016 മാർച്ചിൽ ഒരു റോഡ് ഉദ്ഘാടനത്തിന് വേണ്ടത്ര ആളെ കൂട്ടിയില്ലെന്ന് പറഞ്ഞ് സമ്മേളനത്തിൽ വെച്ച് ഉഷാ സാലിയെ മന്ത്രി അപമാനിച്ചെന്നാണ് പരാതി. സംഭവത്തിന് പിന്നാലെ ഉഷയെ CPM-ൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. അതായത് പാർട്ടി പോലും ക്രൂരമായി പെരുമാറിയെന്ന് അർത്ഥം. പോലീസിൽ കേസ് കൊടുത്തിട്ട് പോലീസിൽ നിന്ന് പോലും ഈ സ്ത്രീക്ക് നീതി കിട്ടിയിരുന്നില്ല എന്നും പരാതിയുണ്ട്. മന്ത്രി ജി സുധാകരന്റെ നാക്കുപിഴയും മുൻകോപവുമൊക്കെ പലപ്പോഴും കേരളം കണ്ടിട്ടുള്ള ഒരു വാർത്തയാണ്. തന്ത്രിയെ വരെയും പരിഹസിച്ചിരുന്നു ഇദ്ദേഹം. തന്ത്രിമാർ അടിവസ്ത്രമിടാതെ നടക്കുന്നു എന്നും കൂടാതെ രൂക്ഷമായ പ്രയോഗവും തന്ത്രിക്കെതിരെ നടത്തിയിരുന്നു g sudhakaran. ഏതായാലും മന്ത്രിക്ക് ഇത് കലികാലമോ ശനിദശയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഏതായാലും അടുത്ത വാർത്തകളുമായി കാണാം. നമസ്കാരം.